ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളൊരു സിമ്പിൾ സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ മൂന്ന് പഴവും സ്റ്റിക്കും ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് റെസിപ്പി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മധുരത്തിന് ആവശ്യമായുള്ള ഷുഗറാണ്. ഇനി നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി ഇതൊക്കെ കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് സൂക്ഷിക്കണം, അധികമാവാൻ പാടില്ല. കാരണം നമുക്ക് കുറച്ച് കട്ടിയുള്ള ബാറ്ററാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇപ്പം ഇങ്ങനെ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. വെള്ളം കുറച്ച് കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം അധികമാവി പോവരുത്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കട്ടകളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കട്ടയില്ലാത്ത രീതിയിൽ വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് മാവ് കിട്ടേണ്ടത്. കണ്ടോ, ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചുള്ള പഴം ഉണ്ടല്ലോ, ആ പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തീരെ ചെറിയ പീസുകളായിട്ടല്ല കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അല്പം വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ കേട്ടോ, ദാ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കാണിച്ച സ്റ്റിക്ക് ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ആ സ്റ്റിക്കൊക്കെ ഇതിന്മേൽ വെച്ച് കൊടുക്കണം. ഓരോ പീസുമ്മലായിട്ട് ഓരോ സ്റ്റിക്ക് വീതം ഇതുപോലെ വെച്ചെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദമാവുണ്ടല്ലോ, ആ മൈദമാവിലാണ് നമ്മൾ ഈ ഓരോ പീസും അതിൽ ഡിപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ പഴം, മൈദമാവ്, ബ്രെഡ് ക്രംസ്, ഇത് മൂന്നുമാണ് ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊന്ന് എടുത്ത് ഒരു പീസ് എടുത്ത് മൈദമാവിൽ ഡിപ്പ് ചെയ്ത് ഇനി നമ്മൾ ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്യുക. ഇതാ ഇതുപോലെ ഇങ്ങനെ എല്ലാതും ചെയ്തെടുക്കുക. ആദ്യം മൈദമാവിൽ ഡിപ്പ് ചെയ്യുക, അതിന് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്യുക. പിന്നെ നേപ്പാളികൾ ഈ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് അവർ ചെയ്യുക മൈദമാവിലല്ല കേട്ടോ, അവർ മുട്ടയുടെ ബാറ്റർ ഉണ്ടാക്കിയിട്ട് മുട്ട അടിച്ചെടുത്തിട്ട് അതിലാണ് കേട്ടോ ചെയ്യണത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ട് നമുക്ക് ഓരോന്ന് അതിലേക്ക് വെച്ചെടുക്കാം.
വളരെ പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടും കേട്ടോ. അധികം സമയമൊന്നും ആവശ്യമില്ല. തിരിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഒന്നാമത്തെ ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന റെസിപ്പി കേട്ടോ. കാരണം ഈ സ്റ്റിക്ക് ഉള്ളത് കാരണം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സിമ്പിൾ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.